മികച്ച ഗാനരചയിതാവിനുള്ള സംസ്ഥാന സർക്കാർ ചലച്ചിത്ര പുരസ്കാരം നേടിയ ഹരീഷ് മോഹനന് ജന്മനാടിന്റെ ആദരം. വെങ്ങര മൂലക്കലിൽ പൗരസമിതിയുടെ നേതൃത്വത്തിലാണ് അനുമോദന യോഗവും ആദരവും സംഘടിപ്പിച്ചത്. മൂലക്കൽ കടവ് പുഴയോരത്ത് നടന്ന അനുമോദന യോഗം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
മാടായിയുടെ അഭിമാനം ശ്രീ ഹരീഷ് മോഹനെ ജന്മനാട് ആദരിക്കുകയാണ്. വെങ്ങര മൂലക്കീൽ പൗരാവലിയുടെ നേതൃത്വത്തിൽ ഇന്ന് വൈകുന്നേരം 5 മണിക്ക് മൂലക്കീൽ കടവിൽ ആദര സമ്മേളനം സംഘടിപ്പിക്കുകയാണ്. വൈകുന്നേരം 4:30-ന് വെങ്ങര പോസ്റ്റ് ഓഫീസ് പരിസരത്തു നിന്നും ബാൻഡ് മേളത്തിന്റെയും കുപ്പികളുടെയും.
ഈ ചടങ്ങിനാണ് സാക്ഷ്യം വഹിക്കുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി അവർ ഭദ്രദീപം കൊളുത്തി ഈ ചടങ്ങിനെ ധന്യമാക്കുന്നു.
കുറി വരച്ചാലും കുരിശ് വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്. കുറി വരച്ചാലും കുരിശ് വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്. ഒരു കുടുംബ സംഗമം വെങ്ങര മൂലക്കീൽ പൗരാവലിയുടെ സ്നേഹഭരിതമായ ഒരു സ്നേഹോപഹാരം. അതിൽ പാത്രീഭൂതനായതട്ടെ ശ്രീ ഹരീഷ് മോഹൻ. 54ാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ഏറ്റവും മികച്ച ഗാനരചയിതാവ് എന്ന നിലയ്ക്ക് ചാവേർ എന്ന സിനിമയിലൂടെ കരസ്ഥമാക്കിയ ഒരു ബഹുമതി.
ചെന്താമര, അതാണ് അദ്ദേഹത്തിൻ്റെ ആ വരികൾ. അങ്ങനെ ഒരു സിനിമ ആസ്വാദക ലോകത്ത് നൽകുന്ന വിചാരമധുരമായ അനുഭൂതികളിൽ സുപ്രധാനമാണ് സംഗീതം, അതിൻ്റെ ഗാനം. ഗാനം ആലപിക്കുന്ന സംഗീതമുണ്ട്, അതിന് ഒരുപാട് ഘടകങ്ങളുണ്ട്.
നമ്മുടെ ഹൃദയം ഹരീഷ് മോഹൻ. രണ്ടുപേർക്കും സംഘാടക സമിതി ചെയർമാൻ പൊന്നാട അണിയിച്ചു കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, മൊമെന്റോ നൽകുന്ന ചടങ്ങാണ് അടുത്തത്. ഒരു നല്ല ഒരു കയ്യടി കൊടുക്കും. നിറയട്ടെ നമ്മുടെ മനസ്സും നമ്മുടെ ശരീരമൊക്കെ നിറയട്ടെ. Thank you minister.
സ്വാഗത സംഘം കൺവീനർ TV ചന്ദ്രൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Convener K Babu, block panchayat standing committee chairman CP Muhammad Rafeeq, K Anitha, SKP Vahida, CH Mohsina, P Janardhanan തുടങ്ങിയവർ സംസാരിച്ചു.
നന്ദില ചീമാട്ടിൽ പൊന്നോണത്തിന് ബെൻസാ ബെൻസാ ചീമാട്ട് ബെൻസാ ബെൻസാ ചീമാട്ട് ബെൻസാ ബെൻസാ.
Nandilath G Mart Benza Benza offer. Gopu Nandilath G മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം 5 മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.